നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂൺ 3 ചൊവ്വ. സ്വരാജ് പത്രിക നൽകി. നിലമ്പൂരിൽ 19 പേർ. തൊഴിലുറപ്പ് പദ്ധതി 1.76 കോടി കുടുംബം പുറത്ത്. ബജറ്റ് വിഹിതത്തിൽ 25,000 കോടി രൂപ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. വിഹിതം വർദ്ധിപ്പിക്കണമെന്ന ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ ആവശ്യം തള്ളി. ലക്ഷ്യം കാണാതെ കാർഷിക വായ്പ. 5 വർഷം കൊണ്ട് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പുറത്താക്കിയത് 1.76 കോടി കുടുംബത്തെ. പദ്ധതിക്കുള്ള ബജറ്റ് വിഹിതം ഘട്ടം ഘട്ടമായി വെട്ടിക്കുറച്ചാണ് ഇത്രയേറെ പേരെ പുറത്താക്കിയത്. അക്ഷരമുറ്റത്ത് വീണ്ടും കളിചിരിയാരവം. പുതിയ അധ്യയന വർഷത്തിന് തുടക്കം. കുട്ടികൾ പ്രയാസങ്ങൾ തുറന്നു പറയണം: മുഖ്യമന്ത്രി. ട്രാൻസ്ജെൻഡർ ദമ്പതികൾക്ക് ആശ്വാസവിധി. ജനന സർട്ടിഫിക്കറ്റിൽ രക്ഷിതാക്കൾ മതി. ആയുഷ് മികച്ച മാതൃക. കേരളം നോഡൽ സംസ്ഥാനമാകും. രാജ്യത്തിന് മാതൃകയായി സംസ്ഥാന ആയുഷ് വകുപ്പ്. കേന്ദ്ര സർക്കാർ നീതി ആയോഗിന്റെ സഹകരണത്തോടെ ഡൽഹിയിൽ സെപ്റ്റംബറിൽ സംഘടിപ്പിക്കുന്ന ദേശീയ ഉച്ചകോടിയിൽ കേരളം ആയുഷിന്റെ നോഡൽ സംസ്ഥാനമാകും. PSC നിയമന ശുപാർശ ഇനി ഓൺലൈനിൽ. PSC വഴിയുള്ള എല്ലാ നിയമന ശുപാർശയും ജൂലൈ 1 മുതൽ ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ ഓൺലൈനായി ലഭിക്കും. QR code ഉൾപ്പെടുത്തി സുരക്ഷിതമാക്കിയാവും ഇവ പ്രൊഫൈലിൽ ലഭിക്കുക. ഇതോടെ നിയമന ശുപാർശ അയക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാകും. പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്നതോടെ തപാൽ മാർഗം അയക്കുന്ന രീതി നിർത്തലാക്കുമെന്നും PSC അറിയിച്ചു. അക്കാദമിക് മാസ്റ്റർ പ്ലാൻ 15-നകം. വിദ്യാഭ്യാസത്തിന് മതനിരപേക്ഷത വളർത്താനാകണം. കുട്ടികളിൽ മതനിരപേക്ഷ ചിന്തയും ജനാധിപത്യബോധവും വളർത്താൻ വിദ്യാഭ്യാസത്തിന് കഴിയണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ദേശീയപാതാ വികസനം: ഏറ്റവും കൂടുതൽ സഹകരിച്ചത് കേരളം. ദേശീയപാതാ അതോറിറ്റി ചെയർമാൻ ചീഫ് സെക്രട്ടറിയുമായി ചർച്ച നടത്തി. ദേശീയപാതാ വികസനത്തിൽ ഏറ്റവും കൂടുതൽ സഹകരിച്ച സംസ്ഥാനമാണ് കേരളമെന്ന് ദേശീയപാതാ അതോറിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ യാദവ്. കേരളത്തിലെ ദേശീയപാതാ പദ്ധതികളുടെ പുരോഗതി വിലയിരുത്താനെത്തിയ അദ്ദേഹം ചീഫ് സെക്രട്ടറി എ. ജയതിലകുമായി കൂടിക്കാഴ്ച നടത്തി. ദേശീയപാത വികസനത്തിന് കേരളം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വലിയ സഹകരണമാണ് ഇവിടെ നിന്ന് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കപ്പലപകടം: രാസസാന്നിധ്യം കണ്ടെത്താനായില്ല. ഇതുവരെ അപകടകരമായ ഒന്നും കണ്ടെത്തിയിട്ടില്ല. കപ്പലപകടത്തിന്റെ ആദ്യ ദിനങ്ങളിലെടുത്ത സാമ്പിളുകളിൽ എണ്ണ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇത് ഗുരുതരമല്ല. ഇനിയും ഫലങ്ങൾ വരാനുണ്ട്. ആക്രമിച്ചത് തീവ്ര ഹിന്ദുത്വവാദികൾ. വാൾ കഴുത്തിൽ, തിരിച്ചുപോകാൻ ആക്രോശം. ക്രൂരമായ ആക്രമണത്തിനു ശേഷം അവർ ഞങ്ങളുടെ കഴുത്തിൽ വാൾ ചേർത്തുവെച്ചു. എവിടെ നിന്ന് വന്നോ അവിടേക്ക് തിരിച്ചു പോകാൻ ആക്രോശിച്ചു. മലയാളി വൈദികരായ ലിനസ് പുത്തൻവീട്ടിലിന്റെയും സിൽവ് ആന്റണിയുടെയും വാക്കുകളിലിപ്പോഴും നടുക്കം. ഒഡീഷ സംബാൽപൂർ കുച്ചിൻഡ ചെർബാട്ടിയയിലെ കാർമൽ നികേതൻ മൈനർ സെമിനാരിയിൽ വെച്ചാണ് തീവ്ര ഹിന്ദുത്വവാദികൾ ഇരുവരെയും ആക്രമിച്ചത്. മെയ് 23-ന് പുലർച്ചെയായിരുന്നു സംഭവം. ആയുധധാരികളായ സംഘം സെമിനാരിയുടെ ഗേറ്റ് തകർത്ത് അകത്ത് കയറി. കമ്പിപ്പാര, വാൾ, ഇരുമ്പുദണ്ഡ് ഉൾപ്പെടെയുള്ള ആയുധങ്ങളുണ്ടായിരുന്നു. നായയുടെ കുരകേട്ട് പുറത്തേക്കിറങ്ങിയതായിരുന്നു ഞാൻ. പതിയിരുന്ന സംഘം ആദ്യം എന്നെ ആക്രമിച്ചു. മുറിയിലേക്ക് വലിച്ചിഴച്ചു. കൈയും കാലും കെട്ടിയിട്ടു. ദേഹമാസകലം അടിച്ചു. അരയ്ക്ക് കീഴോട്ടായിരുന്നു കൂടുതലും. കമ്പിപ്പാര കൊണ്ട് കഴുത്തിൽ കുത്തി. പണം എവിടെയെന്ന് ചോദിച്ചു. പണവും എടിഎം കാർഡുകളും കൈക്കലാക്കി. മൊബൈൽ ഫോണും എടുത്തു. വീണ്ടും ആക്രമണം തുടർന്നു. കമിഴ്ത്തിക്കിടത്തി മർദ്ദിക്കുന്നതിനിടെ എവിടെ നിന്നാണെന്ന് ചോദിച്ചു. കേരളത്തിൽ നിന്നെന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് തിരിച്ചുപോകാൻ ആവശ്യപ്പെട്ടു. കേരളത്തിലേതുപോലെ 24 മണിക്കൂറിനുള്ളിൽ അക്രമികളെ പിടികൂടുന്ന സംവിധാനമൊന്നും അവിടെയില്ലല്ലോ. ദുരന്തങ്ങളിലും കേരളത്തോട് കേന്ദ്രം വിവേചനം. ഉരിയാടാതെ യുഡിഎഫ്. ബിജെപിക്കെതിരെയുള്ള കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പാണ് വീണ്ടും വ്യക്തമാകുന്നത്. ദുരന്തങ്ങളിൽ പോലും കേരളത്തോടുള്ള കേന്ദ്രസർക്കാരിന്റെ വിവേചനത്തിൽ മിണ്ടാതെ യുഡിഎഫും കോൺഗ്രസും.
കേസൊതുക്കാൻ കൈക്കൂലി, ഇഡിക്ക് വീണ്ടും വിജിലൻസ് നോട്ടീസ്. ഇഡി അസിസ്റ്റന്റ് ഡയറക്ടറുടെ അറസ്റ്റ് 11 വരെ തടഞ്ഞു. കേസൊതുക്കാൻ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിൽ വിശദാംശങ്ങൾ തേടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇഡി വിജിലൻസിന് വീണ്ടും നോട്ടീസ് നൽകി. ഇടനിലക്കാർ വഴി ഇഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർകുമാർ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന കൊല്ലം സ്വദേശിയായ വ്യവസായി അനീഷ് ബാബുവിന്റെ പരാതിയിലാണ് നടപടി. ദേശാഭിമാനി എഡിറ്റോറിയൽ: ദുരന്തമുഖത്തെ വിവേചനത്തിന് ഉദാഹരണം വേറെ വേണോ? നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാന തത്ത്വങ്ങളിൽ പ്രധാനമാണ് ഫെഡറലിസം. സംസ്ഥാനങ്ങളുടെ യൂണിയൻ എന്ന നിലയിലാണ് ഇന്ത്യൻ റിപ്പബ്ലിക് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതായത് കേന്ദ്രത്തിന്റെ ശാഖകളല്ല സംസ്ഥാനങ്ങൾ. ബിജെപി സർക്കാർ 2014-ൽ അധികാരമേറ്റതു മുതൽ റിപ്പബ്ലിക്കിന്റെ ഫെഡറൽ സ്വഭാവം തകർക്കാൻ പലവഴിയിൽ ശ്രമം നടക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ സഹായം ലഭ്യമാക്കുന്നതു മുതൽ വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ വിഷയങ്ങൾ വരെ പ്രതിപക്ഷ പാർട്ടികൾ നയിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ അനീതി നേരിടുന്നു. ഇത്തരത്തിൽ കേന്ദ്രത്തിന്റെ ഏറ്റവും കടുത്ത കടന്നാക്രമണം നേരിടുന്ന സംസ്ഥാനമാണ് കേരളം. 2018-ലെ മഹാപ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശ ഫണ്ട് സ്വീകരിക്കാൻ കേരളത്തിന് കേന്ദ്രം അനുമതി നിഷേധിച്ചു. കാലപ്പഴക്കം വന്ന ചട്ടങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വിദേശ ഫണ്ട് വാങ്ങുന്നത് രാജ്യത്തിന്റെ പ്രതിച്ഛായയെ ബാധിക്കുമെന്ന ന്യായവുമാണ് അന്ന് കേന്ദ്രം മുന്നോട്ടുവച്ചത്. ഇപ്പോഴാകട്ടെ ബിജെപി ഭരിക്കുന്ന മഹാരാഷ്ട്രയ്ക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശ സഹായം സ്വീകരിക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരിക്കുന്നു. രാഷ്ട്രീയ വിവേചനത്തിനും ഇരട്ട നീതിക്കും ഇതിൽപരം ഉദാഹരണം ആവശ്യമുണ്ടോ? വിദേശ സഹായം വാങ്ങാൻ മഹാരാഷ്ട്രയ്ക്ക് കേന്ദ്രം അനുമതി നൽകിയത് സ്വാഗതാർഹമാണ്. 2010-ലെ വിദേശ സംഭാവന നിയന്ത്രണ നിയമപ്രകാരമാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് ഇതിനായി രജിസ്ട്രേഷൻ നൽകിയത്. എന്നാൽ ബിജെപി മുന്നണി ഭരണത്തിലുള്ള സംസ്ഥാനമായതുകൊണ്ടാണോ മഹാരാഷ്ട്രയ്ക്ക് കേന്ദ്രം ഈ സൗകര്യം നൽകിയതെന്ന ചോദ്യം വ്യാപകമായി ഉയരുകയാണ്. ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് വിഹിതം നൽകുന്നതിലും സംസ്ഥാനങ്ങളെ പല തട്ടിൽ പരിഗണിക്കുന്നുവെന്ന പരാതി ശക്തമാണ്. രക്ഷാപ്രവർത്തനം നടത്തിയ സൈനിക ഹെലികോപ്റ്ററുകളുടെ വാടക പോലും കേരളത്തിനുള്ള ഫണ്ടിൽ നിന്ന് തട്ടിക്കിഴിച്ച് ബിജെപി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങൾക്ക് ദുരിതാശ്വാസ ഫണ്ട് യഥേഷ്ടം നൽകുകയും ചെയ്തു. ബീഹാറിൽ പീഡനത്തിനിരയായ ദളിത് പെൺകുട്ടി ചികിത്സ കിട്ടാതെ മരിച്ചു. ചികിത്സയ്ക്ക് കാത്തുനിന്നത് 5 മണിക്കൂർ. ബീഹാറിൽ പീഡനത്തിനിരയായ ദളിത് പെൺകുട്ടി ചികിത്സയ്ക്കായി കാത്തുനിന്നത് 5 മണിക്കൂർ. ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. ബീഹാർ മുസഫർ നഗറിലാണ് സംഭവം. മീൻ വിൽപ്പന നടത്തുന്ന രോഹിത് ഷഹ്നി എന്നയാൾ മിഠായി തരാമെന്ന് പറഞ്ഞ് 9 വയസ്സുകാരിയെ കൂട്ടിക്കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിനിരയാക്കി ഉപേക്ഷിക്കുകയായിരുന്നു. അമ്മ നടത്തിയ തിരച്ചിലിലാണ് പെൺകുട്ടിയെ മുറിവേറ്റ് അവശനിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പെൺകുട്ടിയെ ശ്രീകൃഷ്ണ മെഡിക്കൽ കോളേജിലും മുസാഫർപൂരിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുട്ടിക്ക് മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് ആശുപത്രി അധികൃതർ പട്ന മെഡിക്കൽ കോളേജിലേക്ക് നിർദ്ദേശിക്കുകയായിരുന്നു. കിടക്കയില്ലാത്തതിനാൽ കുട്ടിയെയും കൊണ്ട് മാതാപിതാക്കൾ 6 മണിക്കൂറോളം കാത്തുനിന്നു. പെൺകുട്ടി ഞായറാഴ്ച മരിച്ചു. മകൾക്ക് ചികിത്സ നിഷേധിച്ചതാണ് മരണകാരണമെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. സംഭവത്തിൽ സർക്കാരിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തുവന്നു.